സർക്കാർ ആഗ്രഹിക്കുന്നത് പഞ്ചായത്തിൽ നിന്നോ നഗരസഭയിൽ നിന്നോ ഒരു കാര്യം നടക്കാൻ പഴയ കാലത്തെന്നതുപോലെ ജനങ്ങൾ ഓഫീസിൽ കയറി ഇറങ്ങുന്ന സാഹചര്യം ഇനി ഉണ്ടാവരുത് എന്നാണെന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ്. ഏത് സേവനവും വീട്ടിലിരുന്നോ ലോകത്ത് ഏത് കോണിലിരുന്നോ നേടാൻ ഇന്ന് സാധിക്കും. ഇന്ത്യയിൽ തദ്ദേശ സേവനങ്ങൾ മുഴുവൻ ഓൺലൈനാക്കി മാറ്റിയിട്ടുള്ള സംസ്ഥാനമാണ് കേരളമെന്നും അദ്ദേഹം പറഞ്ഞു. കോളയാട് പഞ്ചായത്തിൽ പുതുതായി നിർമ്മിച്ച ഓഫീസ് കെട്ടിടത്തിന്റെ ഉദ്ഘാടനവും ലൈഫ് ഭവന പദ്ധതിയിൽ പൂർത്തീകരിച്ച ഇരുന്നൂറ്റി എൺപത്തെട്ട് വീടുകളുടെ താക്കോൽദാനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ഇവിടെ വരെ നടന്നു വരേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നിങ്ങൾ ആരും ഈ വഴിക്ക് ഇനി വന്നു പോകരുത് എന്ന്. ഇവിടെ വരേണ്ട ആവശ്യമില്ല. ഒരു ദിവസത്തെ പണി നഷ്ടപ്പെടുത്തി ഓട്ടോറിക്ഷ പിടിച്ച് അല്ലെങ്കിൽ ഒരാളെ കൂട്ടിന് വിളിച്ച് പഞ്ചായത്തിൽ വന്നാലേ കാര്യം നടക്കൂ എന്ന സ്ഥിതി കേരളത്തിൽ പഴങ്കഥയായി മാറിയിരിക്കുന്നു. പണ്ടെങ്ങനെയാണ്? ഒരു തവണ വന്നാൽ നടക്കില്ല, പലതവണ വരേണ്ടി വരും. കാര്യം ചെറുതായിരിക്കും, നിസ്സാരമായിരിക്കും. അപ്പോഴായിരിക്കും ഒരു തവണ വന്നാൽ പറയും ഇന്ന് ആളില്ലല്ലോ, ലീവാണല്ലോ. അടുത്ത ദിവസം വന്നാൽ പറയും ഫീൽഡ് വിസിറ്റിന് പോയിരിക്കുകയാണല്ലോ. പലതവണ നടക്കേണ്ട സാഹചര്യം ഉണ്ടായിരുന്നു. ഇനി മുതൽ വിരൽ തുമ്പിലാണ് സേവനം. ഇപ്പോൾ തന്നെ അങ്ങനെ ആയിക്കഴിഞ്ഞു പൂർണ്ണമായി. എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോൺ ഉണ്ട് അല്ലേ? മിക്കവാറും ആളുകൾക്കൊക്കെ അതിൽ വാട്സാപ്പും ഫേസ്ബുക്കും എല്ലാം ഉണ്ട്. അതിനകത്താണ് ജീവിതം തന്നെ. ഇടയ്ക്കൊന്ന് ഭക്ഷണം കഴിക്കാനൊക്കെ പുറത്തേക്ക് ഇറങ്ങുക എന്നല്ലാതെ, അല്ലേ? അപ്പൊ എല്ലാവരും സ്മാർട്ട് ഫോണിൽ കെ സ്മാർട്ട് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാം.
കോളയാട് പഞ്ചായത്ത് ലൈഫ് ഭവന പദ്ധതിയിലൂടെ ആകെ അർഹരായ മുന്നൂറ്റി എൺപത്തിനാല് കുടുംബങ്ങളിൽ മുഴുവൻ കുടുംബങ്ങളെയും കരാർ വെപ്പിക്കുകയും ഇരുന്നൂറ്റി എൺപത്തിയെട്ട് കുടുംബങ്ങളുടെ ഭവന നിർമ്മാണം പൂർത്തീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ലൈഫ് ആദ്യഘട്ടം അപേക്ഷ സമർപ്പിക്കാൻ കഴിയാതെ വന്ന കുടുംബങ്ങൾക്ക് ലൈഫ് ട്വന്റിയിലേക്ക് അപേക്ഷ ക്ഷണിച്ചത് പ്രകാരം നൂറ്റി അറുപത്തിനാല് കുടുംബങ്ങൾ കരാർ വെക്കുകയും നൂറ്റിമൂന്ന് പേരുടെ ഭവനം പൂർത്തീകരിക്കുകയും ചെയ്തു. അവശേഷിക്കുന്ന അറുപത്തിയൊന്ന് കുടുംബങ്ങളുടെ ഭവന നിർമ്മാണം പുരോഗമിക്കുന്നു. അതിദാരിദ്ര്യ പട്ടികയിലെ അഞ്ച് കുടുംബങ്ങളുടെ ഭവനം പൂർത്തീകരിച്ചു. അതിദാരിദ്ര്യ പട്ടികയിലെ ഭൂരഹിത ഭവനരഹിത ലിസ്റ്റിലെ ഒരു ഗുണഭോക്താവിന് പഞ്ചായത്ത് ഭൂമി അനുവദിച്ചു. ഭവന നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. ശേഷിക്കുന്ന തൊണ്ണൂറ്റിയാറ് പേരുടെ ഭവന നിർമ്മാണം ഉടൻ പൂർത്തിയാകും. മുൻ M L A E P ജയരാജന്റെ ആസ്തി വികസന ഫണ്ടിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ചതാണ് കോളയാട് പഞ്ചായത്ത് പുതിയ കെട്ടിടം. മൂന്ന് നിലകളിലായാണ് കെട്ടിടം പൂർത്തീകരിച്ചിരിക്കുന്നത്. ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രസിഡന്റ്, ഭരണസമിതി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി എന്നിവർക്കായി മുറികൾ, ഒന്നാം നിലയിൽ കൃഷിഭവൻ, രണ്ടാം നിലയിൽ കുടുംബശ്രീ ഓഫീസ് എന്നിവയാണുള്ളത്. ആകെ തൊണ്ണൂറ് ലക്ഷം രൂപയുടെ നിർമ്മാണ പ്രവൃത്തികളാണ് പൂർത്തീകരിച്ചത്.
ഉദ്ഘാടന ചടങ്ങിൽ K K Shailaja M L A അധ്യക്ഷയായി. പേരാവൂർ assistant executive engineer R Hari report അവതരിപ്പിച്ചു. കോളയാട് V E O Sreeja Bhati, കോളയാട് പഞ്ചായത്ത് president M Riji, Peravoor block panchayat president K Sudhakaran, L S G D Kannur joint director T J Arun, ജില്ലാ പഞ്ചായത്ത് അംഗം V Geetha, കോളയാട് പഞ്ചായത്ത് vice president K E Sudheesh Kumar, life mission coordinator M P Vinod Kumar, A T Kunhahammed, Umadevi, T Jayarajan, Sinija Sajeevan, Reena Narayanan, K V Joseph, C Shakuntala, K P Suresh Kumar, A C Aneesh തുടങ്ങിയവർ സംസാരിച്ചു. Gramika news, Koothuparamba.